ഹായ് മുത്തുമണി, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 തരം നാരങ്ങാവെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ചൂടിനും നോമ്പിനെ കുടിക്കാൻ പറ്റിയ അടിപൊളി നാരങ്ങാവെള്ളം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ നാരങ്ങാവെള്ളം എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈനാപ്പിൾ ഇതുപോലെ നന്നായിട്ട് തൊലി കളഞ്ഞ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്കൊരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിവിടെ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇനി 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഒന്നാമത്തെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ച നാരങ്ങ വെള്ളം കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മളെ ഒന്നാമത്തെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ നാരങ്ങ വെള്ളം അങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള രണ്ടാമത്തെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചൊന്ന് സെർവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കസ്കസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച നാരങ്ങ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള 2 തരത്തിലുള്ള നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ നോമ്പിന്
ചൂടിനെ കുടിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള നാരങ്ങ വെള്ളം കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.